ഡി സി എൽ കൂട്ടുകാരെ ഒരു തെളിഞ്ഞ പ്രഭാതം പറ്റം കുഞ്ഞനുപുകൾ ഭക്ഷണം തേടി ഇറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരാൾ മരത്തിന്റെ ചുവട്ടിലേക്ക് ഓടിയെത്തി ഇതാ ഒരു വലിയ നെന്മണി ഇത് നമുക്ക് ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞു നോമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ചുമത്തും എനിക്കേതായാലും പറ്റില്ല നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരെ നൂപ്പനോമ്പ് പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല എനിക്കും ആവില്ല എന്നാൽ നമ്മൾ ഒത്തു ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി ഒരേ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ഒറ്റയെ പേർ ചേർന്ന് ആ നന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം അവർ ഒരേ താളത്തിൽ മുന്നേറി ധാന്യത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരെ തന്നെയായിരുന്നു എങ്കിലും ഓർമ്മകൾ ലക്ഷ്യം കൈവരിഞ്ഞില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടകുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഒടുക്ക മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവരെ അഭിനന്ദിച്ചുകൊണ്ട് ധാന്യം ഇങ്ങനെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഓർമ്മകളെ ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടത്തിൽ ആനയുടെ കാര്യത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ പരസുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ മാത്രമേ എല്ലാവർക്കും ജയിക്കാൻ എളുപ്പമാകൂ നിനക്ക് വേഗം പോകണമെങ്കിൽ ഒത്തിക്കു പോകും ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകും എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ ആക്തം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിക്കൂ എന്ന വാഴ്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്ര മാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്നത് വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോഗിക്കാമോ ഒട്ടുമല്ല

എന്നത് അനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിച്ചാൽ നൈസായി ഒഴിവാക്കും പല വൻ ഒറ്റയ്ക്കായി പോയിക്കാൻ ആരും കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റി തോറ്റുപോകുന്നതിന് വർത്തമാന കാല സാക്ഷികൾ ഏറെയുണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃത്വ രംഗങ്ങളുടെ ഒറ്റയാൽ പാച്ചിലെ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകുന്നുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എന്റെ വിജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യമെന്നും കൂടെ ഉള്ളവരെ അനുഭവിക്കുന്നവർ എപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയെ കഴിയുമോ ഒരുമിച്ചാൽ ഒത്തിരി നേടാം of of us us. is as as smart all ഓർക്കാം ി മാക്സു നിരീക്ഷണം വാക്വിതമാക്കാം മറക്കാതെ പറയാം ഒറ്റയ്ക്ക്